ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ജെൻസിൻ്റെത് ഒരുവിധമൊക്കെ നമ്മൾ വിറ്റൊഴിവാക്കി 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 വന്നിട്ടുണ്ട്.
ഐസ മാക്സി അല്ലേ?
അല്ല, ഇത് I shal ഫാഷനിലാണ്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഷർട്ടിന് ഒരുപാട് ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, ഷർട്ട് കഴിഞ്ഞോ ഷർട്ട് കഴിഞ്ഞോ. പക്ഷേ ഷർട്ടിൻ്റെ ഒന്നും ചുരിദാറിൻ്റെ ഒന്നും വീഡിയോസ് ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. പിന്നെ കുറേ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല റിപ്ലൈ കിട്ടണില്ല. അപ്പോൾ എല്ലാം കൂടി നമ്മൾ വീഡിയോ ഇട്ടുകാണ്ട് പോയിട്ട് അപ്പോൾ പിന്നെ വിചാരിച്ചു മറ്റേത് ഇവിടെ സെയിലാവണത് ഇവിടെ സെയിലാവട്ടെ നോക്കാം. അപ്പോൾ ഇനി ലാസ്റ്റ് സ്റ്റേജ് എന്നുള്ളതിൽ നമുക്ക് കുറച്ച് ഷർട്ടുകൾ വിറ്റ് ഒഴിവാക്കാണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഷർട്ടിന്. ഇപ്പോൾ കാണിക്കണ ഷർട്ടുകൾക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
മീഡിയം
അപ്പോൾ ഇത് നമ്മളെ കടയിലുണ്ടായിരുന്നത്. ഇത് സൈസ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മീഡിയം ആണ് കേട്ടോ, മീഡിയം സൈസാണ്.
മീഡിയം
അപ്പോൾ മീഡിയം ആണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഞാൻ ആദ്യം പറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
ഫുൾ കൈയാണ്, കോട്ടനാണ്.
ഫുൾ സ്ലീവാണ് കേട്ടോ, ഫുൾ സ്ലീവാണ്, ഫുൾ കോട്ടൺ ആണ്. പിന്നെ ഇത് ഇത് ഏതാണ് സൈസ്?
ഇത് മീഡിയം ഫുള്ള് ഇപ്പോൾ കാണിച്ചത്
ഇത് ഇത് മീഡിയം ആണ്, പക്ഷെ ഇത് റയോൺ ആണ് കേട്ടോ. ഇതാണ് റയോൺ ആണ്, മീഡിയം ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചെറിയ വലിയ തടിയുള്ള ആൾക്കാർക്കൊന്നും പറ്റില്ല, മീഡിയം ആണ്. അപ്പോൾ ഒന്ന്
മീഡിയം.
അപ്പോൾ അടുത്തൊരു സൈസ് വരുന്നത് മീഡിയം തന്നെയാണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്, കോട്ടൺ ആണ് കേട്ടോ. അതാ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഷർട്ടിന് വരുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ നമുക്ക് ആ ഭാഗം കൂടിയും കുറച്ചും കൂടി ഒഴിവാക്കാണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു അങ്ങനെ അത് കൊടുക്കുക എന്നുള്ളത്. ഇത് ഇതാട്ടോ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഷർട്ടിന് വരുന്നത്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ അതിന്റെ ഒക്കെ എം എന്നെ നോക്കിയിട്ട് ഇതാട്ടോ. അപ്പൊ ഇതാട്ടോ, ഇതാണ് എമ്മില് വരുന്നത്. അത് കോട്ടൺ ആണ്, ഞാൻ ഇപ്പൊ കാണിച്ചത് കോട്ടൺ ആണ്. പിന്നെ എമ്മില് വരുന്നത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ചെസ്റ്റ് സൈസ് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെസ്റ്റ് സൈസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമ്മൾ അളന്നിട്ട് പറഞ്ഞു തരും കേട്ടോ.
അത്
കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അത് അത് ഹാഫ് സ്ലീവ് ആണ്, ഇത് ഫുൾ സ്ലീവ് ആണ്, ഇത് എം ആണ്. എമ്മിൽ തന്നെ പല സൈസ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മൾ ഈ ചാനലിൽ ഇനി ലേഡീസ്ക്ക് ചുരിദാർ ചെയ്യാന് നമ്മൾ മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ? കാരണം നമ്മൾ ഓൾറെഡി ഈ ചാനൽ ഒരു വർഷം മുന്നേ ഉണ്ടാക്കിയിട്ടതാണ്. പിന്നെ കുറേ ആൾക്കാർ പറയും ആ ഇനിയിപ്പോൾ തുടങ്ങിയതാണ്. അല്ല, ഈ ഓൾറെഡി ഈ ചാനൽ നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ
ഈ കുറച്ച് എല്ലു കാണിച്ചു തരട്ടെ.
ഇതും എം ആണ്. ഇത് ഇത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം എമ്മിൽ തന്നെ പല ചെസ്റ്റ് വീതി വരുന്ന ഷർട്ടുകളുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ ആവശ്യം.
ഇത് എല്ല് എല്ല്
എം കഴിഞ്ഞോ? അതിലിനി എം ഇല്ല.
ഉണ്ട്.
ആ എന്നാ എം എടുക്ക്, എം ഫുള്ളായിട്ട് ചെയ്യാ. എന്നിട്ട് അപ്പോൾ ഇപ്പൊ കിട്ടണത് കിട്ടണത് ചെയ്യാ. എം ഒക്കെ അതിൻ്റെ ഉള്ളിൽ ഇനിയുണ്ട്. അപ്പൊ ഇത് ഇത് ഏതാ സൈസ് വരുന്നത് വെച്ചാല് ഇത് ലാർജ് ആണ് കേട്ടോ. ലാർജിൽ ഫുൾ സ്ലീവിൽ ബ്ലാക്ക് കോട്ടൺ ആണ്. ഇതാണ് ഇതിന്റെ പ്രിന്റ് പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇങ്ങോട്ട് ഇടല്ലോ കേട്ടോ, ഞാൻ കാണിച്ചേക്ക് വെക്കല്ലേ. ഇത് ഇത് എം ആണ്. ഇനി എം ഇത് കിടല്ലേ, ഇത് എം ആണ് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്, കോട്ടൺ ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ.
എങ്ങനെ എങ്ങനെ കാണിച്ച്
ഏ ഇതിപ്പോ ഏതെടുക്കണ്?
ഞാൻ എടുത്ത് നോക്കിട്ട്
ഇത് മുന്നൂറ്റി അൻപത് രൂപ വരും കേട്ടോ. ഇത് കുറച്ച് കൂടുതലാണ്, റേറ്റ് കൂടുതലാണ്. ഇത് ഏതാണ് ഏടാ തുണി അറിയോ? ഇതൊരു സിൽക്ക് ലൈക്രിയിൽ ലൈക്രിയിൽ വരുന്നതാണ്.
ലൈക്ക്
മുന്നൂറ്റി അൻപതാണ്. അടുത്തത് ഇത് വൈറ്റ് ആണ്. ഇതാട്ടോ വൈറ്റിലാണ് സൈസ് വരുന്നത്,
ഇതൊക്കെ കാട്ടിയാലോ
എല്ലാണ്. ഇത് മാറ്റി വെക്കല്ലേ. അപ്പൊ ഇത് എല്ലാണ് കേട്ടോ. ഇത് എൽ എല്ലിലാണ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ പെരുന്നാൾ സീസൺ ഇതൊക്കെ ആയിട്ട് ഇപ്പൊ ഒരു ഇതൊക്കെ കഴിഞ്ഞ് തുടങ്ങി കേട്ടോ. അപ്പൊ പിന്നെ ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ഇതാകണം. എല്ലാണ് വരുന്നത്, എല്ലാണ്, ഫുൾ സ്ലീവ് ആണ്, കോട്ടൺ ആണ്. ഇത് എല്ലാണ്. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇത് എല്ലാണ്. അപ്പൊ ഇതും എല്ലാണ് കേട്ടോ. എല്ലില് വരുന്ന ഷർട്ടാണ് കേട്ടോ ഇത്. എൽ സൈസ് സൈസ് ആണ് എല്ല് പറയുന്നത്, ലാർജില്. ഇത് ഒരു ഡബിൾ പോക്കറ്റ് ഉള്ളതാണ്, എല്ലിലാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഇത് മീഡിയം ആണ്, മീഡിയം സൈസ് ആണ് കേട്ടോ, മീഡിയം ആണ്. അപ്പൊ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരിക. ഇത് ഇരുന്നൂറ്റി അൻപതില് റയോൺ എല്ലാണ്, ലാർജ് ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾ ചെസ്റ്റ് സൈസ് ഷർട്ടുമ്പോ നോക്കുകയാണെങ്കിൽ നമുക്ക് ഉപകാരമായിരുന്നു. ഇത് മീഡിയം സൈസ് ആണ്. ഒരു വീട്ടിക്ക് പോകുവോ? വിളിച്ചു നോക്കാം. ഇത് എം ആണ് കേട്ടോ, എം ആണ്. ഇതൊരു കോളറ്, മറ്റേ ചൈനീസ് കോളർ പോലെ എം ആണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പൊ ആവശ്യമുള്ളവർ എടുത്തു വെക്കുക. കുറെ ആൾക്കാർ ഇവിടെ വന്നെന്നൊക്കെ പറഞ്ഞു പെരുന്നാൾക്ക് സീസണിൽ വീഡിയോ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ എല്ലാം കൂടി എന്നെ കൊണ്ട് താങ്ങാത്ത ഇതായതുകൊണ്ടാണ്. അപ്പൊ ഇതടാ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഇതും ആ ചൈനി എം ആണ്.
റെഡി ആക്കണോ?
ഇത് എം ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഷിപ്പിംഗ് ഉണ്ടാകുകയെ, നാൽപ്പത് രൂപ ഷിപ്പിംഗ് വരും ഒരു ഷർട്ട് എടുക്കുന്ന സമയത്ത്. ഇത് മീഡിയം ആണ് കേട്ടോ, മീഡിയം ആണ്, മീഡിയം സൈസാ വരുന്നത്. ഇതാണ്, ഇത് മീഡിയം സൈസാണ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇത് മീഡിയം സൈസാണ് വരുന്നത്. ഇനി മതി, ഇനി ബാക്കി നാളെ എനിക്ക് എൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്യാണ്ട്.
അപ്പോൾ തട്ടെടുത്തതോ?
ഇതിട്ട് ഇത് മീഡിയം ആണ്, മീഡിയം സൈസാണ് കേട്ടോ വരുന്നത്. ഇത് ഇതിനേക്കാട്ടിൽ കളറ് കൂടുതലുണ്ട് കേട്ടോ, നല്ല കളറുണ്ട് വീഡിയോയിൽ കുറച്ച്. അപ്പൊ ഇത് ഹാഫ് സ്ലീവില് മീഡിയം സൈസ് വരുന്നതാണ്, ഇരുന്നൂറ്റി അൻപതാണ്. നമ്മൾ ഈ കട ഒഴിവാക്കായത്, ജെൻസിന്റെ കട ഒഴിവാക്കായത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതിങ്ങനെ കൊടുക്കണത് കേട്ടോ. ഇത് ഫുൾ സ്ലീവിലാണ്. ഇതാണ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇത് റേറ്റ് വരുന്നത്. മീഡിയം ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇതും മീഡിയം ആണ് കേട്ടോ. അപ്പൊ ചെസ്റ്റ് സൈസ് നിങ്ങൾ പറഞ്ഞു തരുന്നുണ്ടോ? കാരണം എന്നാൽ ഷർട്ടിന്റെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ എം മീഡിയത്തിലാണ് ബ്ലാക്ക് കേട്ടോ. അപ്പൊ ബാക്കി ഇനി ജീൻസ് പാൻറ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഇൻഷാല്ല ഓരോരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ആക്കി തരാം. ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, ആവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നമ്പർ വരുന്നത് എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാലാണ്. കാരണം ഒരുവിധം സ്റ്റോക്കൊക്കെ നമ്മൾ വിറ്റ് ഒഴിവാക്കി. നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് ആദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ I shal fashion ഇൽ പോലെ ഫുള്ള് ഷർട്ടായിരുന്നു. ഫുള്ള് ഇതേപോലെ ഓരോരുത്തരും മൂന്നും നാലും അഞ്ചൊക്കെ ഷർട്ട് ഇരുന്നൂറ്റൻപത് രൂപ മുന്നൂറ് രൂപ ഒക്കെ കൊടുത്തിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുപോയതാണ്. അപ്പം ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് തരിക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അല്ലേ. അപ്പോൾ ഇനി ഇത് ഇത് കഴിഞ്ഞിട്ട് നാളെ നമുക്ക് എന്ത് ചെയ്യാം, വേറെ വീഡിയോ ഇടാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.